ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ എങ്ങനെ ഓൺലൈനിലായിട്ട് നമുക്ക് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കഴിയുന്നതുവരെ കറക്റ്റ് കണ്ട് മനസ്സിലാക്കുക. അതിനുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ, ഫോട്ടോ റീസൈസ് ചെയ്യാനുള്ള ആപ്ലിക്കേഷന് കാര്യങ്ങൾ, അതേപോലെ മെത്തേഡുകൾ എല്ലാം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ച് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇൻ്റർഫേസുള്ളൊരു പേജാണ്. തുളസി, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തുളസിയുടെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. ഇതിൽ user ID, password, new registration click ചെയ്യാം. യൂസർ ID ഉണ്ട്, പാസ്വേഡ് ഉണ്ട്. അതിൻ്റെ അടിയിൽ forgot password, new registration click ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ് ലഭിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ആ ഡീറ്റെയിൽസ് ഫുള്ള് കറക്റ്റായിട്ട് നമ്മൾ SLC ബുക്കിലെ അതേപോലെ കറക്റ്റ് പേര്, ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് ക്ലിയർ ചെയ്യുക. ഞാനൊരു പേര് ഇപ്പം ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പേര് ഞാനവിടെ ടൈപ്പ് ചെയ്തു, പേര് കൺഫേം ചെയ്തു. അതേപോലെ date of birth രണ്ട് പ്രാവശ്യം കൺഫേം ചെയ്യണം. പിന്നെ gender, father name, SLC ബുക്കിൽ എന്താണോ പേരുള്ളത് ആ പേര് കറക്റ്റായിട്ട് അവിടെ ടൈപ്പ് ചെയ്യുക. മദറിൻ്റെ പേര് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. പിന്നെ റിലീജിയൻ, കാസ്റ്റ്, സബ് കാസ്റ്റ്, ഇതൊക്കെ നമുക്ക് അവിടെ സെലക്ട് ചെയ്യാനേ ഉള്ളൂ. അതൊക്കെ സെലക്ട് ചെയ്യാം. പിന്നെ കാസ്റ്റിൻ്റെ ഗ്രൂപ്പ് ചോദിക്കും, ആ ഗ്രൂപ്പ് കൺഫേം ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് ID പ്രൂഫാണ്. ID proof നമുക്ക് voter ID, Aadhaar card. Aadhaar card നിർബന്ധമായിട്ടും അപ്ലോഡ് നമ്പർ കൊടുക്കുക. ആധാർ കാർഡ് അവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് നമ്പർ അവിടെ കൊടുക്കുക. പിന്നെ മൊബൈൽ നമ്പർ, കറക്റ്റായിട്ടുള്ളൊരു മൊബൈൽ നമ്പറാണ് അവിടെ ടൈപ്പ് ചെയ്യാനുള്ളത്. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആധാർ കാർഡ് മസ്റ്റാണ്. ഇപ്പോൾ PSCക്ക് ആധാർ കാർഡ് ലിങ്ക് ചെയ്യൽ മസ്റ്റാണ്. മൊബൈൽ നമ്പർ. അത് കഴിഞ്ഞൊരു യൂസർ ID password നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. യൂസർ ID നമുക്കവിടെ വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. കാരണം യൂസർ ID എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അപ്പം ഒരു എലിജിബിൾ ആയിട്ടുള്ളൊരു യൂസർ ID അവിടെ ടൈപ്പ് ചെയ്യുക. അതേപോലെ അതിൻ്റെ പാസ്വേഡിന് പിന്നെ ഒരു ക്യാപിറ്റൽ, സ്മോള്, സ്പെഷ്യൽ ക്യാരക്ടർ, അതേപോലെ നമ്പർ, ഇതൊക്കെ പാസ്വേഡായിട്ട് വരണം. അങ്ങനെയുള്ളൊരു 6 അക്ക നമ്പറായിരിക്കണം പാസ്വേഡ്. 6 അക്ക നമ്പർ അതിൻ്റെ മുകളിൽ. ഓക്കെ, അതിലുള്ളൊരു യൂസർ ID confirm ചെയ്ത് അതേപോലെ പാസ്വേഡ് കൺഫേം ചെയ്ത് അവിടെ ഒരു ക്യാപ്ച ഉണ്ട് അടിയിൽ, ക്യാപ്ച കൂടി ടൈപ്പ് ചെയ്തിട്ട് അഗ്രി ചെയ്യാം. കറുത്ത അത് ഒരു കള്ളിയുണ്ട്, അവിടെ ടിക്ക് കൊടുക്കുക, രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മൾ ടൈപ്പ് ചെയ്ത യൂസർ ID password ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. നമുക്ക് തുളസി നമ്മുടെ ആദ്യം കണ്ട സൈറ്റിൽ നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള details, address proof, photo, signature ഇതൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്തെല്ലാം കറക്റ്റാണ്, ഒന്നും കൂടെ ശ്രദ്ധിക്കുക, ഒന്നും കൂടെ നോക്കുക, ചെക്ക് ചെയ്യുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യണം. വെയിറ്റ്, രജിസ്റ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
Don't know what to say. You were just like one spring day. 설레임을 주는 걸 언젠가부터였을까? 기다림의 끝에 너를 만났고 모든 게 새로 느껴져. Something in my heart.
ഇപ്പോൾ രജിസ്റ്റർ ആവുന്നുണ്ട്. ഓക്കെ, രജിസ്റ്റർ ആയിക്കഴിഞ്ഞ് നമുക്കവിടെ മെസ്സേജ് വന്നിട്ടുണ്ട് കൺഗ്രാജുലേഷൻസിൻ്റെ. അപ്പോൾ നമുക്കത് ലോഗിൻ ചെയ്യാം. ഈ ലോഗിൻ ID password ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പം നേരെ സൈറ്റിൻ്റെ ഇൻ്റർഫേസിലേക്ക് പോവുക, ലോഗൗട്ട് കൊടുക്കുക. ഓക്കെ, നമ്മളവിടെ യൂസർ IDയും പാസ്വേഡും കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യാം. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ യൂസർ ID ആണ്. അടുത്തത് പാസ്വേഡ്, പിന്നെ ക്യാപ്ച, കറക്റ്റായിട്ട് ക്യാപ്ച അടിച്ചു കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യാം.
ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്ത്, അപ്പോൾ യൂസർ നെയിം പാസ്വേഡും അടുത്ത പ്രാവശ്യം നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ അത് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. യൂസർ നെയിം പാസ്വേഡും ഓൾറെഡി അവിടെ വന്ന് കിടക്കും. അപ്പോൾ ഇതിൽ 5 സ്റ്റെപ്പാണ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ളത്. ഒന്ന് പേഴ്സണൽ ഡീറ്റെയിൽസ്, 2 കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ്, 3 upload photos, upload signature and final submission. ഇങ്ങനെ 5 സ്റ്റെപ്പിലാണ് നമുക്ക് ഇത് പൂർത്തീകരിക്കാനുള്ളത്. അപ്പം first personal details correct നമ്മൾ നേരത്തെ കൊടുത്തതാണ്. അടുത്തതായിട്ട് ലാസ്റ്റ് വേണ്ടത് ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ്. അപ്പോൾ SLC ബുക്കിലെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് അവിടെ എഴുതിയിട്ടുണ്ടാവും. അത് നമുക്ക് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇവിടെ കോപ്പി ടൈപ്പ് ചെയ്യാം. ഓക്കെ, അടുത്തത് നാഷണാലിറ്റിയാണ് ചോദിക്കുന്നത്. നാഷണാലിറ്റി ഇന്ത്യൻ കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കാം. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൊടുക്കാനുള്ള ഡീറ്റെയിൽസാണ് വരുന്നത്. നമ്മൾ പ്രൊസീഡ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത അഡ്രസ്സിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസാണ് അവിടെ. അവിടെ കറക്റ്റായിട്ട് വീട്ട് നമ്പർ, വീട്ടു പേര്, അതേപോലെ street, post office, pincode, state, district, taluk, local body type. Local body type അത് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ആണെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ. അത് കറക്റ്റായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ വില്ലേജ്, ഏത് വില്ലേജിൻ്റെ കീഴിലാണ് ആ അഡ്രസ്സ് ഉള്ളത് ആ വില്ലേജ് ടൈപ്പ് ചെയ്യുക. അടുത്തതായിട്ട് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും സെയിം തന്നെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ സെയിം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ ടൈപ്പ് ചെയ്തിട്ടുള്ളത് എല്ലാം ഇങ്ങോട്ടേക്ക് കോപ്പി പേസ്റ്റായി വന്നിട്ടുണ്ടാവും. ഓക്കെ, അടുത്ത ഒരു ഇമെയിൽ കൊടുക്കുക. നമ്മുടെ ഒരു ഇമെയിൽ, ജെന്യൂൻ ആയിട്ടുള്ള ഇമെയിൽ കൊടുക്കുക. മൊബൈൽ നമ്പർ ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. അടുത്ത പ്രൊസീഡ്, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫോട്ടോ അപ്ലോഡ് ചെയ്യാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് ചില കാര്യങ്ങൾ ഇതേപോലെ പേരും ഡേറ്റ് ഓഫ് ഫോട്ടോ എടുത്ത ഡേറ്റും നമുക്കവിടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാനൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാണ്. വാട്സപ്പിലുള്ളത് ഫോട്ടോ വാട്സപ്പ് ഓണാക്കി ഫോട്ടോ വന്നിട്ടുണ്ട്. അത് രണ്ടും ഡൗൺലോഡ് ചെയ്ത് വെക്കുകയാണ്. ഡൗൺലോഡ് ആവാൻ കുറച്ച് താമസം വരുന്നുണ്ട്.
ഈ ഫോട്ടോ കറക്റ്റ് സൈസ് വരണം. ഫോട്ടോ സൈസ് എന്ന് പറയുന്നത് 150 വിഡ്ത്ത് പിക്സൽ, 150 പിക്സൽ വിഡ്ത്തും അതേപോലെ ഹൊറിസോണ്ടലായിട്ട് 200 വേണ്ടത് ഫോട്ടോന്. അതേപോലെ signature വേണ്ടത് 100 വിഡ്ത്തും 100 ഹൈറ്റും 150 വിഡ്ത്തുമാണ് signature വേണ്ടത്. signature ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തു. അപ്പം ഫോട്ടോ ഒന്ന് ക്രോപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫോട്ടോ തേർഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ വിത്ത് പെയിൻറ്റ് കൊടുക്കുക. ഓപ്പൺ വിത്ത് പെയിൻറ്റ് പോയിട്ട് നമുക്കൊന്ന് ഫോട്ടോ ക്രോപ്പ് ചെയ്യാം. കാരണം അതിൻ്റെ സൈഡൊക്കെ വൈറ്റ് കട്ടിങ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ക്രോപ്പ് ചെയ്തെടുക്കാം. ക്രോപ്പ് സേവ് ആസ് കൊടുത്തിട്ട് അത് ഡെസ്ക്ടോപ്പിലേക്ക് സേവായി വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തത് സിഗ്നേച്ചറും അതേപോലെ തന്നെ ക്രോപ്പ് ചെയ്ത് ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഓക്കെ, ഇനി നമ്മുടെ സൈറ്റിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അതിന് മുമ്പ് ഫോട്ടോ ഒന്ന് നമുക്ക് പേര് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണിത്, photo resizer. റീസൈസറിൽ നമ്മൾ photo resizer open ചെയ്ത് ഫോട്ടോ ഡ്രാഗ് ചെയ്ത് അതിൽ വെച്ചാൽ നമുക്ക് ഡയമെൻഷൻസ് അവിടെ നമുക്ക് ക്ലിയറായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ ഫസ്റ്റ് വിഡ്ത്ത് 150 ഹൈറ്റ് 200 അവിടെ കൊടുക്കുക. അതേപോലെ റെസൊല്യൂഷൻ ഒരു 300 കൊടുത്ത്, അതേപോലെ KB, എത്ര KB ഫയലാണ് വേണ്ടത്, ഒരു 30-ൽ കുറവാണ് ഫയൽ വേണ്ടത്, ഞാനൊരു 25 കൊടുത്ത്. അതിനുശേഷം അവിടെ പേര് ചേർക്കണം. നമ്മുടെ പേര് കറക്റ്റായിട്ടുള്ള പേര് അവിടെ SLC ബുക്കിലുള്ളതുപോലെ പേര് അവിടെ ചേർക്കുക. അതിൻ്റെ ഇടയിൽ ഈ ഫോട്ടോ എടുത്ത ഡേറ്റും അവിടെ കൊടുക്കുക. ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോയിൽ പേരും ഡേറ്റും പേരും ഡേറ്റും അവിടെ ടൈപ്പായി വന്നിട്ടുണ്ടാവും. ആ ഫോട്ടോ ആണ് നമുക്ക് PSC one time registration upload ചെയ്യാനുള്ളത്. സാധാരണ ഇത് സ്റ്റുഡിയോന്ന് ചെയ്ത് തരത്താണ്. പിന്നെ ഇപ്പം സാങ്കേതികമെല്ലാം വളർന്നതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പിലാണ് നമ്മളിത് ഡൗൺലോഡ് ചെയ്ത് വരുന്നത്. ഓക്കെ, സിഗ്നേച്ചറും ഞാൻ അതേപോലെ തന്നെ ഡയമെൻഷൻ കറക്റ്റ് ആക്കുകയാണ്.
ഓക്കെ, ഇത് രണ്ടും ക്ലിയറായി ഡെസ്ക്ടോപ്പിലേക്ക് സേവ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ സൈറ്റിലേക്ക് പോയി അവിടെ അഗ്രി കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അവിടെ ഫോട്ടോൻ്റെ ഡയമെൻഷൻ കറക്റ്റായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. ചൂസ് ഫയൽ കൊടുത്ത് നമുക്ക് ഡെസ്ക്ടോപ്പിൽ നിന്ന് അവിടെ ഒന്ന് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ സേവ് ചെയ്ത ഫോട്ടോ, അത് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് ഒന്ന് ലോഡാകുന്നുണ്ട്. കുറച്ച് സമയം നമ്മൾ പുറത്ത് നിന്നതുകൊണ്ട് സൈറ്റ് ലോഗൗട്ട് ആയിട്ടുണ്ട്. ഒന്നുകൂടെ ലോഗിൻ ചെയ്യാം. പാസ്വേഡ് സേവ് ചെയ്തതുകൊണ്ട് അവിടെ തന്നെ ഓൾറെഡി വന്നെടുക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ഫോട്ടോ അപ്ലോഡിംഗ് ആണ്. ചൂസ് ഫയൽ, നമ്മൾ നേരത്തെ പേര് ചേർത്ത ഫോട്ടോ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് ഇവിടെ നമ്മൾ ഫോട്ടോൻ്റെ മുകളിൽ ടൈപ്പ് ചെയ്ത പേരും അതേപോലെ ആ ഡേറ്റും അവിടെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, തെറ്റാൻ പാടില്ല. അടുത്തത് ഹെർബിൽ ഡിക്ലറേഷൻ ആണ്. ഡിക്ലറേഷൻ ടിക്ക് ഇട്ട് കൊടുക്കുക, സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ഓക്കെ, അടുത്ത signature. അപ്പോൾ signature 150-ഉം 100 വേണ്ടത്. അപ്പം നമുക്കതിൻ്റെ സൈസ് ഒന്ന് റെഡിയാക്കാനുണ്ട്. ഞാൻ സൈസ് ചെയ്ത് വെച്ചത് തെറ്റാണ്. അപ്പം ഓപ്പൺ വിത്ത് പെയിൻറ്റ് പോവാം. ഓപ്പൺ വിത്ത് പെയിൻറ്റ് പോയിട്ട് നമുക്കതിൽ നിന്ന് റീസൈസ് ചെയ്യാൻ പറ്റും. അത് resizer പറഞ്ഞ് 150 ഹൈറ്റ് 100. ഓക്കെ കൊടുത്ത് സേവാസ് കൊടുത്ത് കഴിഞ്ഞ് അത് ഡെസ്ക്ടോപ്പിലേക്ക് സേവായി വന്നിട്ടുണ്ട്. ആ ഫോട്ടോ നേരെ അപ്ലോഡ് ചെയ്യാം. 0 0 okay, open. Okay, signature അവിടെ വന്നിട്ടുണ്ട്, ആഡായി വന്നിട്ടുണ്ട്. ടിക്ക് കൊടുക്കുക. അടുത്തത് സേവ് ആൻഡ് പ്രൊസീഡ്. അപ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് മൊത്തം വന്നിട്ടുണ്ട്. ഇനി ഫൈനൽ സബ്മിഷനാണ്. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണുള്ളത്. Your registration not yet complete, click submit button. അപ്പോൾ സബ്മിറ്റ് കൊടുത്താൽ മാത്രമാണ് നമുക്കവിടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്കൊന്നും കൂടെ ചെക്ക് ചെയ്യാം, ഏതെങ്കിലും വിധേന ഏതെങ്കിലും തെറ്റുകളോ അക്ഷരപ്പിശകോ എന്തെങ്കിലും ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അവിടെ അടുത്ത സൈഡിലുണ്ട് നമുക്കവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷന്. എഡിറ്റൊന്നും ചെയ്യണ്ടെങ്കിൽ നമുക്ക് അത് സബ്മിറ്റ് കൊടുക്കാം. താഴെ പോകുക, അത് പേര്, ഒപ്പ്, ഫോട്ടോ എല്ലാം കാണുന്നുണ്ട്. അവിടെ അഗ്രി കൊടുക്കുക. സൈഡിൽ പ്രിൻ്റ്, അത് പ്രിൻ്റ് എടുത്തിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പ്രിൻ്റ് കൊടുക്കാം.
പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് പേജിലായിട്ട് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് മൊത്തം വന്നിട്ടുണ്ടാവും. പ്രിൻ്റ് കൊടുക്കുക, save as PDF. Print ഞാൻ കണക്ട് ആക്കാത്തത് കൊണ്ട് save as PDF കൊടുത്ത് സേവ് ചെയ്ത് ഓക്കെ, ഡെസ്ക്ടോപ്പിലേക്ക് അത് സേവ് ആയിട്ടുണ്ട്. ആ പേജ്, രണ്ട് പേജ്. അടുത്തത് സബ്മിറ്റ് ആണ്. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വന്നിട്ടുണ്ട്. Registration, one time registration is completed, congratulation പേര് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ രീതിയിലാണ് വൺ ടൈം രജിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ലോഗിൻ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്മുടെ ഹോം പേജ് എങ്ങനെയുള്ളത് എന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു ടൈപ്പിലാണ് ഹോം പേജ് വരിക. ഇതിൽ പ്രൊഫൈലിൽ, മൈ പ്രൊഫൈലിൽ പോയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനുണ്ട്. Educational qualification, personal details, communication address, ID proof, mobile number, email, experience, employment type, ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. ആ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയത്ത്. അപ്പം ഡിക്ലറേഷൻ ഉണ്ട്, ഡിക്ലറേഷൻ കൊടുക്കുക. ഈ രീതിയിലാണ് നമുക്ക് PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നത്. വീഡിയോ കുറച്ച് ലെങ്തായി എന്നറിയാം, ക്ഷമിക്കുക. അടുത്ത വീഡിയോ നമുക്ക് ഉഷാറാക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് അതേപോലെ ഫോട്ടോ resizer ആപ്ലിക്കേഷന് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്, ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.